പ്രിയ ശ്രോതാക്കളെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെച്ചു. രണ്ടര വർഷത്തോളം നീണ്ടുനിന്ന സമരം യാതൊരു ലക്ഷ്യങ്ങളും നേടാതെയാണ് അവസാനിപ്പിച്ചത്. ഇതിൻ്റെ കാരണങ്ങളിലൊന്നായി വിലയിരുത്തപ്പെട്ടത് കർഷക തൊഴിലാളികളുടെ അസാന്നിധ്യമാണ്. ഇവർ കൂടാ കൂടെയില്ലാതെ യാതൊരു സമരങ്ങളും ആത്യന്തികമായി വിജയിക്കില്ലെന്ന് ഗോപാലൻ മനസ്സിലാക്കി. എന്നാൽ ഇവരെ സമരത്തിൻ്റെ ലക്ഷ്യങ്ങളും മാർഗങ്ങളും പറഞ്ഞു മനസ്സിലാക്കി സമരമുഖത്തേക്ക് എത്തിക്കുന്നത് തീരെ ലളിതമായ കാര്യമല്ലെന്നും അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. തൊഴിലാളികളെയും കർഷകരെയും മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ഗോപാലൻ തൻ്റെ ചുറ്റുമുള്ള കർഷക കുടുംബങ്ങളുടെ അവസ്ഥകൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി. കഷ്ടപ്പെട്ട് മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനും അവസാനം ഫലം കൊണ്ടുപോകാൻ ജന്മിയും ഈ ഈ വ്യവസ്ഥ മാറേണ്ടതുണ്ടെന്ന് തന്നെയെന്ന് ഗോപാലൻ ഉറപ്പിച്ചു. ഇത്തരം ചിന്താഗതികൾ വച്ചു പുലർത്തിയ കോൺഗ്രസിലെ നേതാക്കൾ സംഘടിച്ചാണ് പാറ്റ്നയിൽ വെച്ച് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. ശക്തരായ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കണമെന്ന ഉദ്ദേശത്തോടെ കേരളത്തിലും സി എസ് പിയുടെ ഒരു ഘടകം പ്രവർത്തനമാരംഭിച്ചു. മികച്ച ഒരു സംഘാടകനായ കൃഷ്ണപിള്ളയെയും ഗോപാലനും ചേർന്ന് ഏതാണ്ട് പതിനേഴോളം പേരെ സംഘടിപ്പിച്ച് കാലിക്കറ്റ് ലേബർ യൂണിയൻ സ്ഥാപിച്ചു. കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ തൊഴിലാളികൾ താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവരാണ്. ഇവരെ സംഘടിപ്പിക്കുക എന്നത് വളരെ ശ്രമപ്പെട്ട ഒരു ജോലിയായിരുന്നു. മിക്കയിടത്തും ഗോപാലനും കൃഷ്ണപിള്ളയും പരിഹസിക്കപ്പെട്ടു. എന്നിരിക്കലും അവർ തളരാതെ തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും തുലോം പിന്നോട്ട് പോയില്ല. തൊഴിലാളികളുമായി ഇടപഴകുമ്പോഴെല്ലാം തന്നെ അവരിൽ ഒരാളായിരിക്കാൻ ഗോപാലൻ ശ്രദ്ധിച്ചു. അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു. അവർ കിടക്കുന്ന പായയിൽ കിടന്നുറങ്ങി. പതുക്കെ ഗോപാലൻ പാവങ്ങളുടെ ഗോപാലേട്ടനാകുകയായിരുന്നു. തിരുവണ്ണൂരിലെ സമരത്തിന് ശേഷം ഫറോക്കിലെ വോട്ട് കമ്പനിയിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ തുടങ്ങി. കെ കേളപ്പന്റെ നേതൃത്വ നേതൃത്വത്തിൽ ഓട്ട് കമ്പനി തൊഴിലാളി യൂണിയൻ രൂപീകരിക്കപ്പെട്ടു. എല്ലായിടത്തുമെന്ന പോലെ ഇവിടെയും സംഘാടകർക്ക് കടുത്ത എതിർപ്പ് തൊഴിലാളികളിൽ നിന്ന് തന്നെ നേരിടേണ്ടി വന്നു. ആളുകളെ ഉപദ്രവിക്കാൻ നടക്കുന്നവരെന്നായിരുന്നു ആദ്യം തൊഴിലാളികൾ തന്നെ യൂണിയൻ സംഘാടകരായ കൃഷ്ണപിള്ളയെയും ഗോപാലനെയും കുറിച്ച് പറഞ്ഞിരുന്നത്. തിരുവണ്ണൂരിലെ സമരത്തിലൂടെ നേടിയെടുത്ത അവകാശം ഫറോക്കിലും ആവർത്തിക്കണം എന്നതായിരുന്നു നേതാക്കളുടെ ആഗ്രഹം. ദിനംപ്രതി ഒമ്പത് മണിക്കൂർ വെച്ച് ആഴ്ചയിൽ അമ്പത്തിനാല് മണിക്കൂർ എന്നതായിരുന്നു തൊഴിലാളികളുടെ ആവശ്യം. തിരുവണ്ണൂരിൽ നിന്നും വ്യത്യസ് വ്യത്യസ്തമായി ഇവിടെ മുതലാളിമാർ തൊഴിലാളികളെ ഉപദ്രവിക്കാൻ തുടങ്ങി. കൂടാതെ കാരണമില്ലാതെ തൊഴിലാളികളെ പിരിച്ചുവിടാനും തുടങ്ങി. ഫറോക്കിലെ ഓട്ട് കമ്പനി തൊഴിലാളികൾ മാർച്ച് നാലാം തീയതി മുതൽ പണിമുടക്ക് ആരംഭിക്കുകയാണെന്ന് അവിടെ കൂടിയ തൊഴിലാളികളുടെ യോഗത്തിൽ നേതാക്കൾ പ്രഖ്യാപിച്ചു. ഫറോക്കിലെ സമര നേതൃത്വം വിചാരിച്ച പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി മുതലാളിമാർ പലതവണ ശ്രമിച്ചുവെങ്കിലും ആത്മാഭിമാനമുള്ള തൊഴിലാളികൾ അനുരഞ്ജനത്തിന് തയ്യാറായിരുന്നില്ല. പണിമുടക്ക് നീണ്ടുപോയി. ചുരുക്കം ചില തൊഴിലാളികൾ പണിമുടക്ക് അവസാനിപ്പിച്ച് ജോലിക്ക് കയറി. എന്നാൽ ഭൂരിഭാഗം തൊഴിലാളികളും ജോലിക്ക് ചെല്ലാൻ കൂട്ടാക്കാതെ മറ്റു തൊഴിലുകൾ അന്വേഷിച്ചു പോയി. കുറേയധികം തൊഴിലാളികൾ ദാരിദ്ര്യത്തിലായി. കൂടുതൽ ആളുകളും വർഗബോധമോ സംഘടനാ ചിന്തയോ ഇല്ലാത്തവരായിരുന്നു. പണിമുടക്ക് പരാജയത്തിലേക്ക് എത്തിച്ചേർന്നു. തടവിലായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇടതുപക്ഷ ചിന്താധാരയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇടതുപക്ഷ ചിന്താധാര ശക്തമായി വരുന്ന കാലഘട്ടമായിരുന്നു അത്. ഇത്തരം ആശയങ്ങൾക്ക് കരുത്ത് പകർന്നിരുന്നത് Gopalan, E M S, P Krishnapillai തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങളായിരുന്നു. കോൺഗ്രസ് ലക്ഷ്യത്തിൽ നിന്ന് അകന്നു പോവുകയാണെന്നും പുതിയ ഒരു പാർട്ടിക്ക് മാത്രമേ ഉത്തരവാദിത്വത്തോടുകൂടി കോൺഗ്രസിൻ്റെ പഴയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനാവൂ എന്നും കോൺഗ്രസിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാർ വാദിച്ചു. ഈ ഇടതുപക്ഷ ചിന്താഗതിക്കാർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് ശേഷം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു.
ദേശീയ സമരത്തിൽ കർഷകരുടെ അഭാവത്തെക്കുറിച്ചാണ് ഗോപാലൻ ചിന്തിച്ചത്. കർഷകരെ കൂടാതെ ദേശീയ സമര പ്രസ്ഥാനം പൂർണ്ണതയിലെത്തിച്ചേരില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ ചില തീരുമാനങ്ങൾ അദ്ദേഹത്തിന് അംഗീകരിക്കുവാനാകുമായിരുന്നില്ല. ബോംബെ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുമായി ബന്ധപ്പെടാൻ ഇത് കാരണമായി. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ എന്നറിയപ്പെട്ടവരെയെല്ലാം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപം കൊണ്ടപ്പോൾ അതിൽ അംഗമായി. പാർട്ടി നിരോധനം വന്നപ്പോൾ ഒളിവിൽ പോയി. ഒളിവിൽ ഇരുന്ന് പ്രവർത്തിക്കുന്നത് സാമ്രാജ്യത്വ വിരോധം തന്നെയാണ് എന്നാണ് പിൽക്കാലത്ത് A K G തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒളിവിൽ നിന്ന് പുറത്തു വന്ന് പരസ്യമായി പെരിന്തൽമണ്ണയിൽ ഒരു യോഗത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത സർക്കാരിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് പിന്തുണ നൽകി. മലബാർ മുതൽ മദിരാശി വരെയുള്ള നിരാഹാര മലബാർ ജാഥ, പട്ടിണി ജാഥയ്ക്ക് എ കെ ജിയാണ് നേതൃത്വം നൽകിയത്. നാട്ടുരാജ്യങ്ങളിൽ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടിയുള്ള മുന്നേറ്റങ്ങൾ പതുക്കെ ശക്തി പ്രാപിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതികരണം കൂടുതൽ ശക്തമായതോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ അദ്ദേഹം വീണ്ടും തടവിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിവിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ യുദ്ധം അവസാ അവസാനിക്കുന്നതുവരെ ഈ ഒളിവ് ജീവിതം തുടർന്നു. യുദ്ധത്തിന് ശേഷം വീണ്ടും തടവിലകപ്പെടുകയും ഇന്ത്യ സ്വതന്ത്രമാകപ്പെടും വരെ തടവിൽ തുടരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലെന്നും അത് സായുധ സമരത്തിലൂടെ നേടിയെടുക്കണം എന്നും തീരുമാനിച്ച് ജനാധിപത്യ സർക്കാരിനെതിരെ സായുധ സമരം നടത്താൻ ശ്രമിച്ചു. അതേ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടു. പാർട്ടി നേതാവായിരുന്ന A K G ഒളിവിലായി. ഇന്ത്യ റിപ്പബ്ലിക്കായതിനു ശേഷം മരണം വരെ തുടർച്ചയായി അഞ്ച് തവണ ലോകസഭാംഗമായി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ സി പി ഐ എമ്മിൽ നിൽക്കുകയും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി മാറി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഏറെ സംഭാവനകൾ നൽകിയ നേതാവാണ് A K G. സ്വാതന്ത്ര്യത്തിന് ശേഷവും അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചു. ദില്ലിയിലെ സി പി ഐ എമ്മിന്റെ ആസ്ഥാന മന്ദിരം A K G Bhavan എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എ കെ ജിയുടെ ആദ്യ വിവാഹത്തിന്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ സംഭവം പിന്നോക്കക്കാർക്കും ദളിത് ജനവിഭാഗങ്ങൾക്കും ക്ഷേത്രപ്രവേശനം ആവശ്യപ്പെട്ട് ഗുരുവായൂർ സത്യാഗ്രഹം നടത്തി എന്നതിന്റെ പേരിലായിരുന്നു എന്ന് കരുതപ്പെടുന്നു. മാർക്സിസ്റ്റ് തൊഴിലാളി നേതാവായിരുന്ന സുശീലയെയാണ് A K G രണ്ടാമത് വിവാഹം കഴിച്ചത്. സുശീലയുടെ വീട്ടിൽ ആയിരുന്നു A K G തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാന നാളുകളിൽ ഒളിവിൽ താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ എ കെ ജിയുടെ നാൽപ്പത്തി എട്ടാം വയസ്സിൽ ആയിരുന്നു ഇരുപത്തിരണ്ടുകാരിയായ സുശീലയുമായുള്ള വിവാഹം. ലോക ലോകസഭാംഗമായി ആയിരുന്ന പി കരു പി കരുണാകരന്റെ ഭാര്യ ലൈലയാണ് ഏക മകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് coffee board Indian coffee house രാജ്യത്തൊട്ടാകെ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഇതിൽ പലതും യാതൊരു കാരണങ്ങളുമില്ലാതെ അടച്ചുപൂട്ടുകയും തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചെയ്തു. A K G വിഷമവൃത്തത്തിലായ തൊഴിലാളികളുടെ നേതൃത്വം ഏറ്റെടുക്കുകയും അവരെ സംഘടിപ്പിച്ച് India Coffee Board Workers Cooperative Society സ്ഥാപിക്കുകയും ചെയ്തു. പത്തൊമ്പത് ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിന് ബാംഗ്ലൂരിലാണ് ആദ്യത്തെ സൊസൈറ്റി സ്ഥാപിച്ചത്. ആദ്യത്തെ കോഫി ഹൗസ് സ്ഥാപിക്കപ്പെട്ടത് ഡൽഹിയിലാണ്. ഇരുപത്തിയേഴ് ഒക്ടോബറിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിനായിരുന്നു ഇത്. ഇന്ത്യയൊട്ടാകെ നാനൂറോളം കോഫി ഹൗസുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എണ്ണം, അമ്പത്തൊന്ന്. ഇന്ത്യ അമ്പത്തൊന്ന് ഇന്ത്യൻ ഹൗസ് കോഫി ഹൗസുകളാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്നത്. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.